ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പെട്രിയ പ്ലാന്റിനെ കുറിച്ചുള്ള ഒരു സംശയം തീർക്കാനായിട്ടാണ് കേട്ടോ. പെട്രിയ പ്ലാന്റ് വാങ്ങിക്കുന്നവർക്കൊക്കെ ഉള്ളൊരു ഡൗട്ടാണ്, ഇത് എത്ര സമയം കൊണ്ടാണ് ഫ്ലവർ ആവുക, എത്ര വർഷം കൊണ്ടാണ് പൂക്കളുണ്ടാവുക എന്നുള്ളതൊക്കെ. ഇതിന് അങ്ങനെ ഒരുപാട് കാലതാമസമൊന്നുമില്ല. വളരെ ചെറിയ നമ്മളാ റൂട്ടഡ് പ്ലാന്റിൽ തന്നെ ഫ്ലവറായി നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ പ്ലാന്റ്. ഇത് ജസ്റ്റ് റൂട്ട് വന്ന് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്ന ആ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിൽ തന്നെ കണ്ടോ ഫ്ലവറായിട്ടുള്ളത്. ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ കട്ടിങ്സ് എന്ന് പിടിപ്പിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്ലവറായി വരുന്നുണ്ട്. എന്ന് എഴുതി സെയിൽ ചെയ്യുന്ന എല്ലാ പ്ലാന്റ്സിലും ഫ്ലവർ ഇല്ല കേട്ടോ. പക്ഷെ ഞാൻ ഈ ഡൗട്ട്സ് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈസ് കാണിച്ചതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പെട്ടെന്ന് തന്നെ കട്ടിങ് എന്നുള്ള പ്ലാന്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്ലവർ ആകും. ആദ്യമൊക്കെ സീഡിൽ നിന്ന് പ്ലാന്റ്സ് ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഫ്ലവറായി കിട്ടാൻ ഒരുപാട് സമയമെടുക്കും. ഒരുപാട് ക്രീപ്പായി പോയതിന് ശേഷമാണ് ഫ്ലവർ ആവുന്നത്. ഇതെല്ലാം തന്നെ നമ്മൾ കട്ടിങ് പിടിപ്പിച്ചിട്ടാണ് പ്ലാന്റ് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്ലവർ ആവുന്നുണ്ട്. നമ്മൾ അയക്കുന്ന പ്ലാന്റ് ആണെങ്കിലും പുറത്തേക്ക് വേര് വന്ന് കണ്ടതിന് ശേഷമാണ് ഈ പ്ലാന്റ്സൊക്കെ അയക്കുന്നത്. പെട്രിയേൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ച് ദിവസത്തോളം നമ്മൾ ചേമ്പറിൽ വെച്ചെങ്കിലാണ് ഇതിന് റൂട്ട് വരുള്ളൂ. റൂട്ട് ഷൂട്ടായി കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിയുമ്പോഴാണ് റൂട്ട് പുറത്തേക്ക് കാണുന്നുള്ളൂ. അപ്പോൾ ചില സമയങ്ങളിലൊക്കെ നമ്മൾ ഈ ഷൂട്ടും ലീഫും ഒരുപാട് കാണുമ്പോൾ ഈ പ്ലാന്റ് എടുത്ത് അയക്കാം. പക്ഷെ ആ സമയങ്ങളിൽ റൂട്ട് നന്നായിട്ട് ഫോം ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തേക്ക് റൂട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ പ്ലാന്റുകൾ അയക്കുന്നത്. Okay, thank you for watching. Have a nice day.